കൊറോണ മഹാമാരി മൂലം മുടങ്ങിക്കിടന്ന വിദ്യാലയങ്ങൾ 10 മാസങ്ങൾക്കു ശേഷം പുതുവർഷത്തിൽ വീണ്ടും സജീവമാകും. 10-ാം ക്ലാസ്, +2 വിദ്യാർത്ഥികൾക്കാണ് വെള്ളിയാഴ്ച അധ്യയനം ആരംഭിക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പ്രവർത്തനം ആരംഭിക്കുക. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടനുബന്ധിച്ച് കൊടകര Government Girls Higher Secondary School, Government National Boys High School, Don Bosco School എന്നിവിടങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. 50% കുട്ടികൾ മാത്രമാണ് ഒരേ സമയം സ്കൂളിൽ എത്തുക. സ്കൂളിൽ വരാനാവാത്ത കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ തുടരും. കൊടകര ബോയ്സ് ഹൈസ്കൂളിൽ 10-ാം ക്ലാസ്സിലെ 66 വിദ്യാർത്ഥികൾക്കായി ഏഴോളം ക്ലാസ് മുറികളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ക്ലാസ് മുറികൾ അണുവിമുക്തമാക്കുകയും വിദ്യാർത്ഥികൾക്ക് ശരീരോഷ്മാവ് പരിശോധിക്കുന്നതിനായി തെർമൽ സ്കാനർ, തെർമോഷീറ്റ് എന്നിവയുടെയും സാനിറ്റൈസർ, സോപ്പ് എന്നിവയുടെയും തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. SSLC, +2 പരീക്ഷകൾ മാർച്ച് 17-ന് ആരംഭിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ എത്തി സംശയ നിവാരണം നടത്താനും പ്രായോഗിക ക്ലാസുകൾക്ക് വേണ്ടിയുമാണ് പുതുവർഷ പുലരിയിൽ സ്കൂളുകൾ തുറക്കുന്നത്. ക്ലാസ് മുറികൾ, ലൈബ്രറി, ലാബ് തുടങ്ങിയവയും ടോയ്ലറ്റുകൾ, ജലസ്രോതസ്സുകൾ തുടങ്ങിയവയും ശുചീകരിക്കുന്ന പ്രവൃത്തികളും നടന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരും PTA, MPTA പ്രവർത്തകരും നേതൃത്വം നൽകി.